ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു അടുത്തൊരു പഞ്ചായത്ത് കുളമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ശനി ഞായറായതുകൊണ്ട് തിരക്കുണ്ട് പറഞ്ഞീനു, നമുക്ക് പോയേക്കാം. ഞങ്ങൾ മങ്കടക്ക് നിൽക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഉമ്മാന്റെ കുടിക്ക് 2 ദിവസം നിൽക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മൂത്തമ്മയും കുട്ടികളും ഞാനും ഉമ്മയും റിഫുറിതും ആണ് പോയത്. ഇപ്പയും പിന്നെ മൂത്താപ്പ ഇല്ലേനു. അങ്ങനെ ഞങ്ങൾ കുളത്തിന്റെ അടുത്ത് എത്താനായിക്കണു. അപ്പോൾ കുളമൊക്കെ പുതിയതാക്കിയെന്ന് പറഞ്ഞ് നമുക്ക് പോയി കണ്ടു നോക്കാം. പറഞ്ഞ മാതിരിക്ക് ശരി തന്നെയാണ്. ഫസ്റ്റ് ഇവിടെയൊക്കെ കല്ലുകൊണ്ട് വെറുതെ അതിനെ കെട്ടി വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റും ഇതൊക്കെ തേച്ച് നല്ല കമ്പിയും ഇതൊക്കെ വെച്ച് അങ്ങോട്ട് ചാടണ്ട, കുട്ടികൾ ചാടണ്ട വെച്ച് കണ്ട്. അതുമല്ല ഇവിടെ ആകെ കല്ലുകൊണ്ട് എന്തൊക്കെയോ ആട്ടി വെച്ച് കഴിഞ്ഞു. അതൊക്കെ മാറ്റി ഇപ്പോൾ നല്ല രീതിയിലാക്കിക്കണു. ഫസ്റ്റൊക്കെ വഴുക്കലുണ്ടായിരുന്നു, ഇപ്പോൾ വഴുക്കലൊന്നുമില്ല, നല്ല അടിപൊളി കുളമായിക്കണു. അപ്പോൾ ഞാനിങ്ങനെ നീന്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഞാൻ നീന്തക്കാൻ പഠിച്ച. എനിക്ക് നീന്താൻ അറിയില്ലേനു, എനിക്കും മൂത്തമ്മാന്റെ കുട്ടിക്കും നീന്താൻ അറിയില്ലേനു. അങ്ങനെ പിന്നെ ഞങ്ങൾ നീന്തക്കം പഠിച്ചിറങ്ങാണ്ട് പഠിച്ചതാണ്. അപ്പോൾ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ കുട്ടികൾ വന്നു. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ ഇരിക്കുകയാണ്. അവിടെ കുറച്ച് വെള്ളമുള്ള സ്ഥലമുണ്ട്, അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ചാടുകയാണ് കേട്ടോ വെള്ളത്തേക്ക്. പിന്നെ ചാടലും പഠിച്ചു. പിന്നെ അവിടെ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് അവിടെ ലോഞ്ചിനം വെച്ച് കണ്ട് മറിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി വേറെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.